നിങ്ങൾക്ക് മിശിഹായിൽ പതിനായിരം ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കാം, എന്നാൽ മിശിഹായിൽ നിങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനാണ് എന്ന് നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് ഭാരത മക്കൾക്ക് അഭിമാനത്തോടെ പറയുവാൻ കഴിയണം. നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ ദിനം ദുഖറാന തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ പല പേരിൽ തോമസിനെ അറിയപ്പെടുന്നു. ഇരട്ട എന്ന് വിളിക്കുന്നു, സംശയക്കാരനെന്ന് വിളിക്കുന്നു. ഇങ്ങനെയുള്ള പല അഭിപ്രായങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഉണ്ടായിരുന്നു എന്ന് വരികിലും ആരായിരുന്നു ഈ തോമസ്, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ദൗത്യമെന്ന് അല്പം ചിന്തിക്കുന്നത് ഏറെ ഉചിതമാണ്. ഗലീലിയിൽ നിന്നുള്ള മുക്കുവനായ ഒരു വ്യക്തി ദൈവത്താൽ വിളിക്കപ്പെട്ട് വേർതിരിക്കപ്പെട്ട് മനുഷ്യരെ പിടിക്കുന്നവരാക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു വ്യക്തി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഗുരുവിൻ്റെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിച്ച ഒരു വ്യക്തി, താൻ സ്നേഹിച്ച തന്നെ സ്നേഹിച്ച ബഥനിയിലെ ലാസർ രോഗാവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടേക്ക് പോകുവാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ഗുരുവെ അവിടേക്ക് പോകരുത്, അപകടം പതിയിരിപ്പുണ്ട് എന്നുള്ള സൂചന ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ ഗുരുവിൻ്റെ ഇഷ്ടമെന്താണെന്ന് മനസ്സിലാക്കി നമുക്കും അവനോടുകൂടി പോയി മരിക്കാം എന്ന് പറഞ്ഞ തോമസ് അക്ഷരാർത്ഥത്തിൽ കടലും കരയും കടന്ന മാല്യക്കരയുടെ മലയാളക്കരയിൽ പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷം ക്രിസ്തുവർഷം അൻപത്തിരണ്ടാം ആണ്ടിൽ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങി കേരളത്തിലും അന്ന് കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ഇന്നത്തെ തിരുവിതാംകോട് കന്യാകുമാരി ജില്ലയിൽ തിരുവിതാംകോടുമായി ഏഴര കൂട്ടായ്മകൾ സ്ഥാപിച്ചു. അതിനുശേഷം ചെന്നൈയുടെ ചിന്നമലയിൽ സുവിശേഷം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറവരാൽ കുത്തപ്പെട്ട് അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ തോമസ് അക്ഷരാർത്ഥത്തിൽ അവനു വേണ്ടി മരിച്ച് ഈ പുണ്യഭൂമി നമ്മുടെ കർമ്മഭൂമിയാക്കി തരിക ആ പുണ്യപിതാവിനെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. വീണ്ടും നാം തോമസിനെ കാണുന്നത് യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിലാണ്. യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ചില ദൗത്യങ്ങൾ പൂർത്തിയാക്കി എല്ലാവരെയും ദൈവവുമായും മനുഷ്യരുമായും മനസാക്ഷിയുമായും ഈ പ്രപഞ്ചവുമായും ഐക്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
അത് പൂർത്തിയാക്കി ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ നീ എവിടേക്കാണ് പോകുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങളെങ്ങനെ അറിയും എന്ന് യേശുവിനോട് ചോദിക്കുന്ന തോമസ്, തോമസിനോടായി ഇന്ന് ജീവിക്കുന്ന നമ്മോടായി തമ്പുരാൻ പറയുകയാണ്, വഴിയും സത്യവും ജീവനും ഞാനാണ്. അവിടുന്ന് കാണിച്ചു തന്ന വഴി ശൂന്യവൽക്കരണത്തിൻ്റെ വഴിയാണ്. ഒന്നിനും ഒരു കുറവില്ലാതെ പരമപിതാവിനോടുകൂടി ആയിരുന്നവൻ മനുഷ്യകുല രക്ഷാർത്ഥം ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ ജനിക്കാൻ പോലും സ്ഥലമില്ല. തന്നേക്കാൾ പരമദരിദ്രനായി മറ്റൊരുത്തൻ ജനിക്കാൻ പാടില്ല എന്ന നിർബന്ധബുദ്ധി ഉണ്ടായിരുന്നു എന്ന് തോന്നുമാറ് കാലിത്തൊഴുത്തിൽ വന്ന് ജനിക്കുന്നു. ജീവിച്ചപ്പോൾ ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സ്വന്തമായവൻ സ്വന്തമാക്കിയവൻ, ഒന്നുമില്ലാത്തവനെപ്പോലെ ഒന്നുമല്ലാത്തവനെപ്പോലെ അഭയാർത്ഥിയെപ്പോലെ ജെറുസലേമിലും സമറിയായിലും യൂദയായിലും ചുറ്റി നടന്ന് ദരിദ്രരോട് സുവിശേഷമറിയിച്ച് ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിച്ച് രോഗികൾക്ക് സൗഖ്യം നൽകി അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം നൽകി കർത്താവിൻ്റെ സ്വീകാര്യമായ വത്സരമറിയിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു. നന്മ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ച നന്മ സ്വരൂപിക്ക് കിട്ടിയ സമ്മാനം എന്താണ്? മരക്കുരിശാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ കിടന്ന മനുഷ്യൻ്റെ നിന്ദയും അപമാനവും ഏറ്റുവാങ്ങി ദൈവസ്നേഹത്തിൻ്റെ പാരമ്യത ഔന്നത്യം വെളിപ്പെടുത്തിക്കൊണ്ട് മുൾമുടി ഏറ്റുവാങ്ങിയ ശിരസും മുറിവുകളാലുണ്ടായ ഉടലും കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട വിലാമും കാണിച്ചെന്നുകൊണ്ട് ഇത്രത്തോളം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് അവിടുന്ന് പറയുകയാണ്. ഇതാണ് യേശു തമ്പുരാൻ കാണിച്ചു തന്ന വഴി, കുരിശിൻ്റെ വഴി, ശൂന്യവൽക്കരണത്തിൻ്റെ വഴി. ഞാനാണ് സത്യം. ആരാണ് സത്യം പറയുന്നത്? നിയമസഭയിൽ സത്യം ലഭിക്കുമോ? കോടതിയിൽ സത്യം ലഭിക്കുമോ? സഭയിൽ സത്യം ലഭിക്കുമോ? ഇന്ന് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നവിടുന്ന് അരുളി ചെയ്തു. ഈ സത്യം ദൈവമാണെന്നും ദൈവത്തെ മുൻനിർത്തി ജീവിക്കണമെന്നും എവിടെയാണെങ്കിലും ദൈവം നിൻ്റെ കൂടെയുണ്ട് എന്നുമുള്ള ആ ബോധ്യത്തിൽ ഈ സത്യത്തിന് സാക്ഷികളാകുവാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ഞാനാണ് ജീവൻ. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനും വേണ്ടിയാണ്. അതിനുവേണ്ടി സ്വന്തം ജീവൻ ബലിയായി അർപ്പിച്ചുകൊണ്ടാണ് അവിടുന്ന് നമ്മെ വീണ്ടെടുത്തത്.
കുരിശിൽ കിടന്നുകൊണ്ട് പിടഞ്ഞു മരിക്കുമ്പോൾ മനുഷ്യ സമൂഹത്തെ മാത്രമല്ല രക്ഷിക്കുന്നത്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിച്ചുകൊണ്ട് രക്ഷിക്കുവാൻ കഴിഞ്ഞ ഉദാത്തമായ ഒരു മരണമായിരുന്നു അത് എന്ന് ശതാധിപൻ വിളിച്ചു പറയുകയാണ്. ഇവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു എന്ന്. ജീവൻ നിലനിർത്തുവാനും പരിപോഷിപ്പിക്കുവാനും പകർന്നു കൊടുക്കുവാനുമുള്ള ദൈവികമായ അനുഗ്രഹങ്ങളെ പരിപാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ തോമസ് ശ്ലീഹായുടെ ദുക്റാന പെരുന്നാൾ നമ്മോട് ആവശ്യപ്പെടുകയാണ്. യേശു തമ്പുരാൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അടക്കം ചെയ്യപ്പെട്ടു. കല്ലറയിലേക്ക് മറിയം മഗ്ദലേന പോകുന്നു, യഹൂദരുടെ ആചാരപ്രകാരം ധൂപാർത്തന നടത്തുവാൻ. കല്ലറയിൽ യേശുവിനെ കാണുന്നില്ല. ഭയത്തോടുകൂടി അവൾ അവിടെ നിൽക്കുന്ന കാവൽക്കാരനോടൊന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയാണ് അവനെ എടുത്തുകൊണ്ടുപോയത്? മറിയം എന്നുള്ള ആധികാരികമായ സ്വരം കേട്ടപ്പോൾ റബോനി, ഗുരുവേ എന്ന് വിളിച്ച് യേശുവിൻ്റെ പാദത്തിൽ വീഴുന്ന മറിയം മഗ്ദലേന, നീ പോയി എൻ്റെ ശിഷ്യന്മാരോട് പറയുക, ഞാൻ കബറിൽ നിന്നും മഹത്വത്തോടെ ഉയർത്തെഴുന്നേറ്റുവെന്ന്. ഈ സദ്വാർത്ത മറിയം മഗ്ദലേനെ അറിയിക്കുന്നു. പത്രോസും യോഹന്നാനുമൊക്കെ കബറിലേക്ക് പോകുന്നു. എങ്കിലും ശിഷ്യന്മാർക്ക് യഹൂദന്മാരെക്കുറിച്ചുള്ള ഭയം നിമിത്തം പുറത്തേക്ക് പോകാൻ കഴിയാതെ കതകടച്ചിരിക്കുമ്പോഴാണ് ഉദ്ധിതനായ തമ്പുരാൻ അവർക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അവർക്ക് സമാധാനം ആശംസിക്കുന്നു. തോമസ് കൂട്ടത്തിലില്ലായിരുന്നു എന്ന് എടുത്തു പറയുന്നു. കൂട്ടായ്മയിലായിരിക്കുമ്പോഴാണ് നമുക്ക് ദൈവാനുഭവം ഉണ്ടാകുന്നത്. ആ ദൈവാനുഭവം കിട്ടാതിരുന്ന തോമസ് എവിടെയായിരുന്നു? തോമസ് യേശുവിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കാരണം ഒരു കിംവദന്തി അവിടെ പത പകർന്നിരുന്നു, യേശുവിൻ്റെ ശരീരം ശിഷ്യന്മാർ രാത്രിയിൽ വന്ന് എടുത്തുകൊണ്ടുപോയി എന്ന്. യഹൂദന്മാരെക്കുറിച്ചുള്ള ഭയം നിമിത്തം കതകുകളടച്ചിരിക്കുന്ന ഈ പാർട്ടികൾക്ക് എന്ത് ധൈര്യമാണ് അവിടെ പോയി എടുക്കാൻ? അല്ലെങ്കിൽ അവിടെ കാവലേർപ്പെടുത്തിയിരുന്ന റോമൻ സംവിധാനത്തിന് എന്തു പറ്റി? ഞങ്ങൾ ഉറങ്ങിപ്പോയപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ വന്ന് എടുത്തുകൊണ്ടുപോയി. നേരെ ഉണർന്നിരിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, പിന്നെ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ വന്ന് എടുത്തുകൊണ്ട് പോയി. എന്തൊരു കാഴ്ചയാണത്! ഇങ്ങനെയുള്ള കിംവദന്തികൾ പരന്നിരുന്ന സാഹചര്യത്തിലാണ് തോമസ് ഗുരുവിനെ അന്വേഷിച്ചിറങ്ങിപ്പോയത്. അന്വേഷിച്ചിട്ട് കാണാതെ തിരികെ വന്നപ്പോഴാണ് മറ്റ് ശിഷ്യന്മാർ പറഞ്ഞത്, ഞങ്ങൾ ഗുരുവിനെ കണ്ടു, ഞങ്ങൾക്ക് സമാധാനം ആശംസിച്ചു. നിർബന്ധബുദ്ധിയോടെ തോമസ് പറയുകയാണ്, എനിക്കും കാണണം.
അവൻ്റെ ആണിപ്പടികൾ കാണണം, അവൻ്റെ വിലാവിൽ എൻ്റെ വിരലിട്ടാലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. കൊച്ചു കുഞ്ഞുങ്ങളുടെ നിർബന്ധം മാറ്റുവാൻ നമ്മൾ പരിശ്രമിക്കുന്നത് പോലെ വീണ്ടും എട്ട് ദിവസങ്ങൾക്ക് ശേഷം അവരെല്ലാവരും കതകടച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യത്തിൽ കടന്നു വന്ന യേശു തമ്പുരാൻ സമാധാനം ആശംസിച്ച് തോമസിനെ വിളിച്ചു പറയുകയാണ്, തോമസേ, അടുത്തു വരിക, എൻ്റെ കൈ കാണുക, എൻ്റെ കാലുകൾ കാണുക, നിൻ്റെ വിരൽ കൊണ്ടുവന്ന് എൻ്റെ വിലാവിലിടുക. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്ന തോമസിനെ അവിടെ നാം കാണുകയാണ്. അതാണ് പ്രിയ സഹോദരങ്ങളെ, കണ്ടതും കേട്ടതും ജീവിതത്തിൽ അനുഭവിച്ചതുമായ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തോമസും മറ്റ് ശിഷ്യന്മാരെല്ലാം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് പോകുന്നു. എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് ഓരോ ദിവസവും വിശ്വാസ പ്രഖ്യാപനം നടത്തുവാനുള്ളവരാണ് നമ്മൾ. അങ്ങനെ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അവനോടുകൂടി പോയി മരിക്കുവാൻ, അവൻ കാണിച്ചു തന്ന വഴികളിലൂടെ സഞ്ചരിക്കുവാൻ, അവൻ്റെ സത്യത്തെ സ്വാംശീകരിക്കുവാൻ, അവൻ നൽകുന്ന ജീവൻ്റെ വിലയും നിലയും മനസ്സിലാക്കി അഭിമാനത്തോടെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം. അതിന് ഓരോ ദിവസവും നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്നുള്ള വിശ്വാസ പ്രഖ്യാപനം നടത്തുവാൻ നമുക്ക് കഴിയണം. നമ്മെ ദൈവമക്കളാക്കി തീർത്ത നമ്മുടെ പിതാക്കന്മാരെ കുർബാനകളിലും പ്രാർത്ഥനകളും ഓർമ്മിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ക്രാന്തദർശിയും സഭൈക്യ പ്രവാചകനും പുണ്യചരിതനുമായ mar ivanios പിതാവ് കാലം കാതോർക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. സുറിയാനി ക്രിസ്ത്യാനികളുടെ കുലീനത്വം, മാവേലിക്കരയുടെ സാംസ്കാരിക ഔന്നത്യം, പണിക്കർ വീടിൻ്റെ ശ്രേഷ്ഠമായ പൈതൃകം, ഇവയെല്ലാം mar ivanios പിതാവിൻ്റെ ജീവിതത്തിന് തിളക്കം കൂട്ടുന്നു. ബഹുമുഖ പ്രതിഭയായ mar ivanios പിതാവിൻ്റെ ധന്യമായ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. ബുദ്ധികൂർമ്മതയുള്ള ഒരു വിദ്യാർത്ഥി ദാവീദാശാൻ്റെ കളരി പരിശീലനത്തിന് ചെല്ലുമ്പോൾ ദാവീദാശാൻ കണ്ടെത്തി ഇവൻ ആരായിത്തീരുമോ, അത്ര സാമർഥ്യമുള്ള ഒരു വിദ്യാർത്ഥിയായി ദാവീദാശാൻ കണ്ടെത്തുകയാണ്. തൻ്റെ കലാലയത്തിലെ പ്രധാന ബോയ് എന്നുള്ള നിലയിൽ ദാവീദാശാൻ ചട്ടമ്പിള്ള, ചട്ടങ്ങളൊക്കെ പാലിക്കുന്ന പിള്ള എന്നുള്ള പേര് അദ്ദേഹത്തിന് നൽകുകയാണ്. മറ്റ് വിദ്യാർത്ഥികളുടെയൊക്കെ ലീഡറായി പഠിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മാറി.
അതിനുശേഷം സി എം എസ് സ്കൂളിലും പിന്നീട് അദ്ദേഹം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമൊക്കെ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞ് കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ ഉപരിപഠനത്തിനായി പോയി. അതിനുശേഷം സെമിനാരിയിൽ ചേരുന്നു. ഒരു ശമാശനായി ഉയർത്തപ്പെടുന്നു. ശമാശനായി ഉയർത്തപ്പെടുമ്പോൾ ഭക്തിയോടും ശ്രദ്ധയോടും കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന, കൂദാശകളുടെ അർത്ഥം വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഏറെ സ്വാധീനം ചെലുത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുക, ഈ സുവിശേഷ ദൗത്യം നിറവേറ്റുവാൻ അദ്ദേഹം ശമാശനായിരുന്നപ്പോൾ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. അതിനുശേഷം പുരോഹിതനായി അഭിഷിക്തനായപ്പോൾ ഈ പൗരോഹിത്യ ധർമ്മത്തിൽ വചനം പ്രഘോഷിക്കുക, സമയത്തും അസമയത്തും ഉത്സാഹിയായിരിക്കുക, വചനം പ്രഘോഷിക്കുന്നില്ല എങ്കിൽ അയ്യോ എനിക്ക് ഹാ കഷ്ടം എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഈ വചന പ്രഘോഷണത്തിനായി വിശ്വാസം സംരക്ഷിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമായി കൺവെൻഷൻ ആരംഭിച്ച് ഇന്ന് ഓർത്തഡോക്സ് സഭയിലെ മാക്കാങ്കുന്ന് കൺവെൻഷൻ അന്ന് ഫാദർ പി ടി ഗീവർഗീസ് ആയിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ച കൺവെൻഷനാണ്. അതുപോലെ ഓരോ പ്രദേശങ്ങളിലും കൺവെൻഷനുകൾ സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം ഈ സുവിശേഷ പ്രവർത്തനം നിർവഹിച്ചു. പിന്നീട് ഉപരിപഠനത്തിനായി അദ്ദേഹം മദ്രാസിലെ ക്രിസ്ത്യൻ കോളേജിലേക്ക് പോയി ചരിത്രത്തിലും ഇക്കണോമിക്സിലുമൊക്കെ പഠനം നടത്തി ഉന്നത വിജയം കരസ്ഥമാക്കി വന്ന അദ്ദേഹം താൻ പഠിച്ച കലാലയത്തിൻ്റെ എം ഡി സെമിനറി സ്കൂളിൻ്റെ പ്രിൻസിപ്പലായി നിയമിക്കപ്പെട്ടു.